दिल्ली विधानसभा में सीधे इस देश के आम लोगों ने चुनाव लड़ा है।
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കറുത്ത കുതിരകളായി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഡൽഹിയിൽ നേടിയ വിജയം രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കുന്നതായിരുന്നു. അണ്ണാ ഹസാരെയ്ക്കൊപ്പം അരവിന്ദ് കെജ്രിവാൾ അഴിമതി വിരുദ്ധ സമരം നടത്തിയ രാംലീല ഗ്രൗണ്ടിൽ 1 ലക്ഷത്തോളം ജനങ്ങളെ സാക്ഷിയാക്കി ആം ആദ്മി പാർട്ടി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റപ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ പുതിയ ഏടായി മാറി.
जबकि मुख्यमंत्री के रूप में अपने कर्तव्यों के सम्यक निर्वहन के लिए ऐसा करना अपेक्षित हो।
അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. സർക്കാർ ബംഗ്ലാവുകളോ ചുവപ്പ് ലൈറ്റുള്ള വാഹനങ്ങളോ ഉപയോഗിക്കില്ലെന്ന പ്രഖ്യാപനം പ്രാവർത്തികമാക്കിയപ്പോൾ യഥാർത്ഥ ആം ആദ്മികളായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും. മണിക്കൂറുകൾക്കുള്ളിൽ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കും മാസം 700 ലിറ്റർ സൗജന്യ കുടിവെള്ളം പ്രഖ്യാപിച്ചു. വൈദ്യുതി നിരക്ക് പകുതിയാക്കി കുറച്ചതും സർക്കാരിന്റെ ജനപ്രീതി കൂട്ടി. മന്ത്രിമാരെ അനുസരിക്കാത്ത പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർലമെന്റിന് സമീപത്തെ റോഡിൽ ധർണ നടത്തിയത് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ലഫ്റ്റനന്റ് ഗവർണറുടെ ഉറപ്പിന്മേലാണ് കെജ്രിവാൾ അന്ന് പിൻവാങ്ങിയത്.
एलजी महोदय ने कहा है कि गणतंत्र दिवस की पवित्रता और राष्ट्रीय सुरक्षा की चुनौती के मद्देनजर मुख्यमंत्री अपनी कैबिनेट के साथ धरना खत्म करें।
വൈദ്യുത കമ്പനികളെ ഓഡിറ്റിംഗിന് വിധേയമാക്കാൻ കെജ്രിവാൾ നടപടിയെടുത്തു. പ്രകൃതിവാതക വില കൂട്ടാൻ റിലയൻസിന് ചട്ടവിരുദ്ധമായി അനുമതി നൽകിയതിന് പെട്രോളിയം മന്ത്രി വീരപ്പ മൊയ്ലി, റിലയൻസ് ഉടമ മുകേഷ് അംബാനി, മുൻ പെട്രോളിയം മന്ത്രി മുരളി ദേവ്ര എന്നിവർക്കെതിരെ ക്രിമിനൽ കേസെടുത്തു.
श्री मुरली देवरा के खिलाफ क्रिमिनल केस फाइल किया जा रहा है। श्री वीरप्पा मोइली के खिलाफ एफआईआर दर्ज की जा रही है। श्री वीके सिब्बल, जो कि डायरेक्टर जनरल हाइड्रोकार्बन थे उस टाइम, उनके खिलाफ एफआईआर दर्ज की जा रही है। श्री मुकेश अंबानी जी के खिलाफ एफआईआर दर्ज की जा रही है।
അതിനിടെ നിയമമന്ത്രി സോംനാഥ് ഭാരതിക്കെതിരെ ഉയർന്ന വംശീയാധിക്ഷേപ ആരോപണത്തെ ചെറുക്കാൻ പാർട്ടിക്കായി. കെജ്രിവാളിനെതിരെയും പാർട്ടിക്കെതിരെയും പടവാളെടുത്ത MLA Vinod Kumar ബിന്നിയെ പുറത്താക്കി. ഒടുവിൽ ജൻലോക്പാൽ സമരങ്ങളിലൂടെ രൂപം കൊണ്ട ആം ആദ്മി പാർട്ടിക്ക് അതേ വിഷയത്തിൽ ഭരണത്തിൽ നിന്ന് താഴെയിറങ്ങേണ്ടിയും വന്നു. പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാണെന്ന് കെജ്രിവാൾ പ്രഖ്യാപിച്ചതോടെ ആം ആദ്മി പാർട്ടിയുടെ തിരിച്ചുവരവാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. Indiavision, New Delhi.